മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് K S R T C ജീവനക്കാരും സംഭാവന നൽകണമെന്ന എം ഡിയുടെ ഉത്തരവ് പിൻവലിക്കാൻ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം. അഞ്ച് ദിവസത്തെ വേതനം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നായിരുന്നു ഉത്തരവ്. ജീവനക്കാർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഉത്സവ ബത്ത പോലും നൽകാൻ തീരുമാനമായിട്ടില്ലാത്ത സമയത്താണ് നിർബന്ധമായി ഈ പണം നൽകണമെന്നാവശ്യപ്പെട്ട് എന്തായാലും കണ്ണു തുറന്നു അധികൃതരുടെ ആശ്വാസം.
മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഓണത്തിന് ബോണസും ഉത്സവ ഭത്തയുമൊക്കെ ലഭിക്കുമ്പോൾ ശമ്പളമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന ആശ്വാസത്തിലിരുന്ന K S R T C ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതായിരുന്നു എം ഡി പുറത്തിറക്കിയ ഉത്തരവ്. അഞ്ച് ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നതായിരുന്നു ഉത്തരവ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടായിരുന്നു നീക്കം. Mathrubhumi വാർത്തയ്ക്ക് പിന്നാലെ വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടു. വിവാദ ഉത്തരവ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. ഉത്തരവ് പിൻവലിക്കുമ്പോഴും പ്രതിസന്ധി ഒഴിയുന്നില്ല. ആഗസ്റ്റ് മാസത്തെ ശമ്പളം ഏറെ വൈകി ഈ മാസം പന്ത്രണ്ടിനാണ് ജീവനക്കാർക്ക് ലഭിച്ചത്.
ഞങ്ങൾക്ക് കിട്ടേണ്ട തുച്ഛമായ വരുമാനം രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഫെസ്റ്റിവൽ അലവൻസ്. രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് ഒഴിയുന്നത് വരെ കിട്ടിയിരുന്ന എസ്ഗ്രേഷ്യ എന്ന് പറയുന്ന എഴുന്നൂറ്റൻപത് രൂപ, അത് രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ എടുത്തങ്ങ് മാറ്റി. പുതിയ നാല് ചവിട്ടുമെത്ത വീട്ടിൽ വാങ്ങിയിടുന്നത് ഓണക്കാലത്താണ്. ചായ കുടിക്കാൻ വേണ്ടി അഞ്ച് പുതിയ ഗ്ലാസ് വാങ്ങിക്കുന്നത് ഒരു ഓണക്കാലത്താണ്. എന്തെല്ലാമാണ് നമ്മുടെ ഒരു ഓണത്തിന്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന ചെറിയ അധിക വരുമാനത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്, അത് മുടക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സങ്കടകരം.
ഇരുപത്തോരായിരം രൂപയ്ക്ക് താഴെ ശമ്പളമുള്ളവർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ബോണസും പതിനായിരം രൂപ ശമ്പള അഡ്വാൻസും ലഭിക്കും. ഇരുപത്തോരായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ളവർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവ ഭത്തയും നൽകിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതൊന്നുമില്ല. ബോണസ്, ഉത്സവബത്ത, അഡ്വാൻസ് എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധാരണ വിളിക്കുന്ന തൊഴിലാളി സംഘടനകളുടെ യോഗവും മാനേജ്മെന്റ് വിളിച്ചിട്ടില്ല.
മാനേജ്മെന്റ് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തേണ്ട ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്കാണ്. അദ്ദേഹം അതിനകത്ത് ഇടപെട്ടിട്ടില്ല. തൊഴിൽ വകുപ്പും ഈ ഈ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല.
ജനങ്ങളുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സർവീസാണ് K S R T C. അതുകൊണ്ട് ലാഭത്തിലായിട്ട് ജീവനക്കാരെ സംരക്ഷിക്കാമെന്ന് കരുതിയാൽ നടക്കില്ല. പണിയെടുത്തവർക്ക് കൂലി കൂടിയേ തീരൂ, അതും കൃത്യസമയത്ത്.
Mathrubhumi News, Thiruvananthapuram.